തൊടുപുഴ നഗരത്തിലെ തെരുവ് വിളക്കുകൾ പ്രകാശിപ്പിക്കുവാനുള്ള നടപടി വൈകുന്നതിൽ പ്രതിഷേധം. തെരുവ് വിളക്കുകളുടെ കാര്യത്തിൽ പ്രത്യേക കൗൺസിൽ ചേർന്നെങ്കിലും നടപടികളിൽ മെല്ലപ്പോക്കാണെന്ന് ബിജെപി കൗൺസിലർ ടി എസ് രാജൻ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിലും പ്രശ്നത്തിന് വ്യക്തമായ മറുപടി ലഭിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ നഗരസഭയിൽ ഏതാണ്ട് 7000 ചില്വാനം സ്ട്രീറ്റ് ലൈറ്റ് 35 വാർഡുകളിലായിട്ടുണ്ട്. എന്നാൽ ഒരു വാർഡിൽ 62 ലൈറ്റിന് മാത്രമാണ് ഇന്നിപ്പം നമുക്ക് മെയിന്റനൻസിനുള്ള ടെൻഡർ ഉണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് 7000 ചില്വാനം ലൈറ്റുകളും സ്ട്രീറ്റ് ലൈറ്റിന്റെ ടെൻഡർ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ പ്രത്യേക കൗൺസിൽ വിളിച്ചു കൂട്ടിയിരുന്നു കഴിഞ്ഞ മാസം. പക്ഷേ ഇന്ന് കൗൺസിൽ നടക്കുകയാണ്. ഇന്ന് ആവശ്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അതിന്റെ നടപടിക്രമങ്ങൾ ഒന്നും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വളരെയധികം പ്രധാനപ്പെട്ട ഇവിടുത്തെ ജനങ്ങളുടെ രാത്രിയിലെ സ്വൈരജീവിതവും ഒക്കെ സുരക്ഷിതത്വവും ഒക്കെ വെച്ചുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് തെളിയിക്കുന്നത്. എന്നാൽ ബഹുഭൂരിപക്ഷം സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയുന്നില്ല. അതിനൊരു അടിയന്തര പ്രാധാന്യം കണ്ടുകൊണ്ടാണ് ഒരു അടിയന്തര കൗൺസിൽ അതിനുവേണ്ടി വിളിച്ചത്. ആ കൗൺസിൽ വിളിച്ചതല്ലാതെ ഡിപിസിക്ക് പോയിട്ട് അതിന്റെ അംഗീകാരം കിട്ടിയിട്ടില്ല. ആ ഡിപിസിയുടെ കുഴപ്പമാണെങ്കിൽ അതല്ല, ഇവിടുന്ന് കൊണ്ടുപോയ ഡിപിസിക്ക് കൊടുത്ത റിപ്പോർട്ടിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അത് നികത്തിക്കൊണ്ട് എത്രയും വേഗം സ്ട്രീറ്റ് ലൈറ്റിന്റെ നടപടിക്രമം, അതിന്റെ ടെൻഡർ നടപടിക്രമം പൂർത്തീകരിച്ചുകൊണ്ട് മെയിന്റനൻസ് ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.